ആദ്യം തന്നെ ഇന്നിങ്ങനൊരു നല്ല കർമ്മത്തിന് ദൈവം ഒരു സാഹചര്യം തന്നു. അപ്പോൾ നമ്മളെല്ലാവരെയും ക്ഷണിച്ചു. ഇന്ന് ഞാൻ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ ജനത്തിൻ്റെ പങ്കാളിത്തം, ഒപ്പം മാധ്യമ സുഹൃത്തുക്കളോട് വലിയൊരു നന്ദി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് അതിലെ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് സമയത്താണ് ഇവിടുന്ന് ഇവിടെ പ്രചരണത്തിനായിട്ട് വന്നപ്പോൾ ഇവിടെ പുറകിൽ നിൽപ്പുണ്ട് കൃഷ്ണകുമാർ, ഇവിടുത്തെ യുവമോർച്ചയുടെ മണ്ഡലം സെക്രട്ടറിയാണ്. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ഇവിടെ നിൽക്കുന്ന സ്ഥാനാർത്ഥിയാണ് ശ്രുതി, ശ്രുതിയെ കാണുന്നില്ല, മൈക്കിൻ്റെ ഇടയിലായിപ്പോയി. അപ്പോൾ ശ്രുതിയുടെ വീട് ഒന്ന് വന്ന് കാണണം. ഞാൻ പിന്നെ വരാമല്ലോ. അപ്പോൾ ഞങ്ങളിവിടെ വന്നപ്പോൾ വളരെ ദുഃഖകരമായൊരവസ്ഥ. കാരണം വെച്ച് കഴിഞ്ഞാൽ വളരെ ശോചനീയമായൊരവസ്ഥയിൽ കഴിയുന്നു, വീടെന്ന് പറയാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ അന്ന് എന്താണെന്നറിയില്ല, അന്ന് മനസ്സിലിങ്ങനെ ഒരു ഇലക്ഷൻ സമയത്ത് നമുക്ക് വലിയ വാഗ്ദാനങ്ങൾ കൊടുക്കാൻ പാടില്ല. എങ്കിലും ഞാൻ പറഞ്ഞു, ഞാൻ വരും ശ്രുതിയെ കാണാൻ, നമുക്ക് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം, ശ്രുതിക്കും കുടുംബത്തിനും നല്ലൊരു ജീവിതം, ഒരു നല്ല വീട് കെട്ടിത്തരണമെന്ന് മനസ്സ് പറയുന്നു. ഒരു ദൈവാനുഗ്രഹം പോലെ. അപ്പം ഞങ്ങൾക്കൊരു സംഘടനയുണ്ട്, അഹാദിഷിക എന്ന് പറഞ്ഞൊരു ചാരിറ്റബിൾ സംഘടനയാണ്. ഭാര്യയും മക്കളുമാണ് അത് നടത്തുന്നത്. അപ്പോൾ ഇവരോടൊക്കെ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ്, കുറച്ച് പൈസയൊക്കെ തരണം. അങ്ങനെ ഇവരെല്ലാവരും പണ്ടും എനിക്ക് പല പരിപാടികളിലും നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ തരാറുണ്ട്, ഇത്തവണയും തന്നു. ഒപ്പം എൻ്റെ സുഹൃത്തുണ്ട്, സുഹൃത്തുക്കളെല്ലാം KHN എന്ന് പറഞ്ഞ അമേരിക്കയിലെ ഒരു സംഘടനയുണ്ട്, Kerala Hindus of North America എന്ന് പറഞ്ഞു. അപ്പോൾ KHN പറഞ്ഞു ഞങ്ങളും സഹകരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ ഒരു സഹകരണത്തോടു കൂടി നമ്മുടെ പ്രിയ സഹോദരി ശ്രുതിക്കും കുടുംബത്തിനും നല്ലൊരു വീട് വയ്ക്കാൻ, അതിൻ്റെ തറക്കല്ലിടാനായിട്ട് ഇന്നൊരു സാഹചര്യം ഒരുങ്ങി. ഇന്ന് എല്ലാവിധ സഹകരണം തന്ന എൻ്റെ പത്രമാധ്യമ സോഷ്യൽ മീഡിയ സുഹൃത്തുക്കളോട് നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുന്നു. നന്ദി.
ഇത് എത്ര കാലം കൊണ്ട് പൂർത്തിയാകുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്?
മെയ് മാസം 30-ന് തീർത്തു തരാമെന്നാണ് കോൺട്രാക്ടർ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതെ, മെയ് 30 തീർക്കുന്നതാണ് എൻ്റെ വിശ്വാസം. എന്താ പറയുന്നു? അതുകൊണ്ട് ശ്രുതിയെ വേറൊരു വീട്ടിലോട്ട് ഇപ്പോൾ നമ്മൾ മാറ്റി താമസിപ്പിച്ചിരിക്കുകയാണ്, കാരണം വീട് പണി തീരുന്നത് വരെ. ശ്രുതി പറയൂ, എന്താ പറയേണ്ടതെന്ന് വെച്ചാൽ.
ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നില്ല അവിടെ താമസിക്കാൻ, പ്രത്യേകിച്ച് മഴക്കാലൊക്കെ വരുന്ന സമയത്തൊക്കെ?
അത് വീടല്ല, സാറെ കണ്ട് സാറിന് തന്നെ അതിനകത്ത് സാർ അതിനകത്ത് വന്നതാണ് നമുക്ക് ഏറ്റവും വലിയൊരു സന്തോഷം. ഞാൻ വിചാരിച്ചില്ല അങ്ങനെ പോലും നടക്കുമെന്നൊന്നും എനിക്ക് വിചാരിച്ചില്ല. എനിക്കൊന്നും പറയാൻ വയ്യ, അത്ര എനിക്ക് സന്തോഷം. ആ കുടുംബത്തിന് എൻ്റെ ജീവിതകാലം മൊത്തമുള്ളൊരു നന്ദി ഞാൻ
മക്കളെ.
ഇവിടെ വെള്ളവും വെള്ളത്തിൻ്റെ വെയിലായ വെയിലായിരിക്കും, ടാർപ്പളത്തിൻ്റെ ഇടയിൽ കൂടെ എല്ലാം ഉരുവി അതൊരു വെയിലായ മഞ്ഞായാലും മഞ്ഞായിരിക്കും. അങ്ങനെ പിള്ളേർക്കൊന്നും ആശുപത്രിയിൽ പോകാനും ഒക്കെ ആയിരുന്നു. മഴയായ മഴയ്ക്കാണ് വീട്ടിനകത്ത് നിന്ന് വെള്ളം കോരിയാണ് നമ്മൾ കളഞ്ഞത്. എല്ലാ മീഡിയക്കാരെല്ലാം നമ്മളെ അത്രയും എല്ലാവരും എടുത്ത് സഹായിച്ചിട്ടുണ്ട്. കുടുംബത്തിനോട് എൻ്റെ കുടുംബത്തിൻ്റെയും വളരെ വളരെ നന്ദി ഞാൻ അറിയിക്കുന്നു.
വലിയൊരു കടപ്പാടുണ്ടല്ലേ?
വലിയൊരു കടപ്പാടാണ് സാറിനും സാറിൻ്റെ കുടുംബത്തിനോടൊപ്പം.